Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും സന്തോഷമായിരിക്കുന്നല്ലോ അല്ലേ? കർത്താവ് ഇന്നത്തെ ദിവസം വലിയ കാര്യങ്ങളാണ് നമ്മുടെ നടുവിൽ ചെയ്യുവാനായിട്ട് പോകുന്നത്. അവ്യക്തമായിട്ടിരിക്കുന്ന, ഞാനിങ്ങനെ കാണുകയാണ്, വ്യക്തതയില്ലാത്തൊരു കാഴ്ച. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം വണ്ടിയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ, അല്ലെങ്കിൽ പെട്ടെന്നൊരു ഫോഗ് ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് ആ ഗ്ലാസ്സിലൂടെ പുറത്തുള്ളതൊന്നും കാണാൻ പറ്റാത്തൊരു സ്ഥിതി വരത്തില്ല എന്ന് പറയുന്ന പോലെ ജീവിതത്തിന്റെ മുന്നിൽ ഇങ്ങനെ ഒരു ഒരു അവ്യക്തമായിട്ടുള്ള ക്ലിയർ അല്ലാത്ത വിധത്തിൽ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ, എങ്ങോട്ടാണ് തിരിയേണ്ടത് എന്നറിയാതെ നിൽക്കുന്ന ചില ആളുകൾ. പക്ഷേ ആ ഒരു വൈപ്പർ കൊണ്ട് ആ വെള്ളം തുടച്ചു മാറ്റുമ്പോൾ, അല്ലെങ്കിൽ പെട്ടെന്ന് ആ ഫോഗ് അങ്ങോട്ട് ആ ഗ്ലാസ്സിൽ നിന്ന് മാറിക്കഴിയുമ്പോൾ ഗ്ലാസ് വ്യക്തമാകുകയാണ്. ഗ്ലാസ്സിലൂടെയുള്ള കാഴ്ച, നിങ്ങൾക്ക് പോകേണ്ട വഴി ഏതാണെന്ന് വ്യക്തമാകുന്നത് പോലെ ഇന്നത്തെ ദിവസം ഒരുപക്ഷെ ഇന്നത്തെ സന്ദേശത്തിലൂടെ, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ഈ പ്രാർത്ഥനയിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ കർത്താവ് നിങ്ങളുടെ മുന്നിലുള്ള ആ വഴിയെ വ്യക്തമാക്കാനായിട്ട് പോകുകയാണ്. എത്ര പേർ ചേർന്ന് ഉറക്കെ ഒരു ഹാലലൂയ പറയും? നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഇന്നത്തെ ഒരു സന്ദേശത്തിലേക്കാണ് നമ്മൾ കടക്കാനായിട്ട് പോകുന്നത്. അതിന് മുന്നമേ നമ്മുടെ ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുകയാണ്. കാക്കനാട് നിന്ന് ബ്രദർ ഷാജിയാണ് ആദ്യത്തെ co sponsor. Thank you brother. കർത്താവെ, ഷാജി പണിയുന്ന കമേഴ്സ്യൽ ബിൽഡിങ്ങിന്റെ പണി പൂർത്തിയാക്കി എത്രയും വേഗം അത് വാടകയ്ക്ക് കൊടുക്കുവാൻ കർത്താവ് കൃപ ചെയ്യണമേ. ഭവനത്തിലെ എല്ലാവരും വിശ്വാസത്തിൽ കൂടുതൽ വളരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സഹോദരി രാജിക്ക് രോഗസൗഖ്യം ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അടുത്തത് നെയ്യാറ്റിൻകരയിൽ നിന്ന് ഒരു വെൽവിഷറാണ്. Thank you sister. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് മൂത്ത മകളുടെ വിവാഹമാണ്. വിവാഹത്തിൽ ദൈവിക സാന്നിധ്യം ഉണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മൂത്ത മകൾക്ക് ഗവൺമെന്റ് ജോലി ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപയുണ്ടാകട്ടെ, അനുഗ്രഹം ഉണ്ടാകട്ടെ, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. രണ്ട് പ്രധാനപ്പെട്ട മീറ്റിങ്ങുകൾ, യൂത്ത് വൈ യു ക്യാമ്പിനെ കുറിച്ച് കാണാം, അതുപോലെ തന്നെ വിമൻസ് കോൺഫറൻസിനെ കുറിച്ച് കാണാം. ഈ രണ്ട് മീറ്റിങ്ങിലേക്കും കടന്നു വരേണ്ട പ്രിയപ്പെട്ടവർ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. അതിൻ്റെ കാര്യങ്ങൾ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് വേഗത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്യുവാനായിട്ട് ഞാൻ സ്നേഹപുരസരം നിങ്ങളെല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്നത്തെ പ്രധാനപ്പെട്ട സന്ദേശം എന്നുള്ളത് heaven is coming down upon you, സ്വർഗം നിങ്ങളുടെ മേൽ ഇറങ്ങി വരുന്നു എന്ന് പറയുന്ന സന്ദേശമാണ്. ആ സന്ദേശത്തിലേക്ക് നമുക്ക് വേഗത്തിൽ കടക്കാം.
Welcome back. എങ്ങനെയുണ്ട് കാര്യങ്ങൾ?
ഞാൻ പെട്ടെന്നിങ്ങനെ ഓർത്തു പോവുകയാണ്, ഈ കഴിഞ്ഞ കോവിഡ് നയൻറ്റീൻ ടൈമിൽ നമ്മളിങ്ങനെ തുടങ്ങി വെച്ച morning glory ഇന്ന് ആയിരത്തി മുന്നൂറുകളിലാണ് ദിവസങ്ങളിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനകം എത്രയോ ടോപ്പിക്കുകൾ കവർ ചെയ്യാൻ കർത്താവ് നമ്മെ സഹായിച്ചു. എത്രയോ സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടു. ഈയിടെയായിട്ട് ഒത്തിരി സാക്ഷ്യങ്ങൾ ഉൾപ്പെടുത്താറില്ല, കൂടുതൽ സമയവും ടീച്ചിങ്ങിന് വേണ്ടി നമ്മൾ എടുക്കുകയാണ്. എന്നാൽ സാക്ഷ്യങ്ങൾ മാത്രമായിട്ട് ചില നുറുങ്ങുകൾ വേറെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ ഞാൻ സംസാരിക്കുന്നത് ഓപ്പൺ ഹെവനെ കുറിച്ചാണ്. തുറന്ന സ്വർഗം. എല്ലാവരും ഒന്ന് പറഞ്ഞേ, തുറന്ന സ്വർഗം. ആ കമൻറ്റ് സെക്ഷനിലൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ? Open heaven, open heaven. ഒത്തിരി പ്രാവശ്യം അങ്ങ് ടൈപ്പ് ചെയ്തിട്ട് നോ പ്രോബ്ലം. ലൈവ് ചാറ്റിലിട്ടാൽ പിന്നീട് ആരും കാണില്ല, ആ സെക്കൻഡിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്യാൻ പറയുന്നത്. ലൈവ് ഓർ റീപ്ലേ പിന്നീടായാലും ആൾക്കത് കാണാം. നിങ്ങൾ ടൈപ്പ് ചെയ്തിടുന്ന ഓരോ അക്ഷരങ്ങളും ഓരോ വാക്കുകളും ഒരു ടെസ്റ്റിമണിയാണ്. കർത്താവിന് വേണ്ടി നിൽക്കുന്നു, പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിൽക്കുന്നു, ദൈവവചനത്തിന് വേണ്ടി നിങ്ങൾ നിൽക്കുന്നു, പരസ്യമായി സാക്ഷിയായി നിൽക്കുന്നു. I am with the Lord Jesus, I am with the Holy Spirit, I am with the Father. ഈ ഭൂമിയിൽ ഞാൻ അവൻ്റെ സാക്ഷിയാണ്. അതുകൊണ്ടാണ് ചിലരൊക്കെ ഒത്തിരി രഹസ്യമായി വിശ്വാസം കൊണ്ട് നടക്കുന്ന ഒരു സീസണിലേക്കൊക്കെ. പക്ഷേ there is a time all of us have to come forward to the limelight saying, I am, I belong to Jesus, I am a child of God. ഇത് പറയണം, ഇത് പറയണം. കഴിഞ്ഞ ദിവസം ഞാനൊരു <laughs> ഒരാളെക്കുറിച്ച് കേട്ടതാണ്. ഒത്തിരി സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരിയുള്ള ഒരാൾ, പക്ഷേ എക്സ്പ്ലിസിറ്റ്ലി പറയുന്നില്ല ദൈവവേദലാണ്. പക്ഷേ ഒരു സമയം വന്നപ്പോൾ അത് എക്സ്പോസ്ഡായി. അപ്പോൾ ആളുകൾ ചോദിച്ചു, അയ്യോ വിശ്വാസിയാണോ? അവർക്കൊരു അത്ഭുതം. അപ്പം അത് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒത്തിരി പേരുമുണ്ട്. Yeah, let's stand for the Lord Jesus in this generation boldly. Come what may, we are standing for Jesus. Open ഹെവനെ കുറിച്ച് ഞാൻ പറഞ്ഞു വന്ന സമയത്ത് ആദ്യം നമ്മൾ തുടങ്ങിയത് യെഹെസ്കേലിൻ്റെ പുസ്തകത്തിൽ Ezekiel chapter one and verse number ട്വൻറ്റിയിലാണ് ഒരു പ്രത്യേക ദർശനം. അതുപോലൊരു ദർശനം അധികം പേരൊന്നും കണ്ടിട്ടില്ല. തത്തുല്യമായത് പിന്നെ കണ്ടിട്ടുള്ളത് ഒരു പക്ഷേ യോഹന്നാനാണ്. മറ്റു പലർക്കും ഇത്ര ഇതുപോലെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്വർഗീയ ദർശനം ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഓഫ് കോഴ്സ് ഡാനിയലിന് കുറേ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ this kind of a heavenly vision, സ്വർഗം തുറന്ന് അദ്ദേഹം കാണുന്ന കാഴ്ചകൾ, പ്രത്യേകിച്ച് അതിലെ ഹൈലൈറ്റ് എന്ന നാല് ജീവികളാണ്. ഈ നാല് ജീവികൾ അതിൻ്റെ ഒരു പ്രത്യേക ഒരു ഒരു നറേഷനുണ്ട്. ആ നറേറ്റീവിൽ മനുഷ്യ സാദൃശ്യമുണ്ട്, സിംഹത്തിൻ്റെ ഫേസിന്, അതുപോലെ ഈഗിൾ, കാള, ഇങ്ങനെ നാല് രീതിയിലുള്ള മുഖങ്ങളുള്ള ഒരു ജീവി. ചിറകുകളുണ്ട്, മനുഷ്യൻ്റെ പോലെ കൈകളുണ്ട്, കാല് കാളയുടേതുപോലെയാ, പക്ഷെ ചക്രങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആണതിൽ പറയുന്നത്. പക്ഷെ അവിടെ ഞാൻ പറഞ്ഞു വന്നത്, ഇവ ആത്മാവിന് പോകേണ്ടിടത്തേക്ക് തന്നെ പോകും. ഒരു സൈഡിലേക്ക് പോകുന്ന പരിപാടിയില്ല. എവിടേക്ക് ദൈവാത്മാവ് കൊണ്ടുപോകുന്ന അവിടേക്ക് നമ്മളും അങ്ങനെ ആയിരിക്കണം. മറ്റൊന്ന്, വളരെ ബിസി ആയിട്ടാണ് ഈ ജീവികൾ, വളരെ ബിസിയാണ് ലൈഫിൽ. നമ്മളും അതുപോലെ ആയിരിക്കണം. നമ്മൾ വളരെ ബിസി ആയിരിക്കണം കർത്താവിന് വേണ്ടി, മറ്റു കാര്യങ്ങളിലല്ല, കർത്താവിന് വേണ്ടി. We should be busy for the Lord Jesus, busy for Jesus. എല്ലാവരും ഒന്ന് കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിട്ട് I am busy for Jesus type ചെയ്യുക. പെട്ടെന്ന് പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ട് കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്യുക, I am busy for Jesus. ഞാൻ യേശുവിന് വേണ്ടി തിരക്ക് പിടിച്ചിരിക്കുകയാണെന്ന് പറ. ഞാൻ യേശുവിന് വേണ്ടി തിരക്കുള്ളവനാണ്, തിരക്കുള്ളവളാണ്. ടൈപ്പ് ചെയ്യുക. ഓക്കെ, now അതുകൂടാതെ ചക്രങ്ങളുണ്ടെന്ന്, ചക്രങ്ങൾ കാണിക്കുന്ന വേഗതയാണ്. നമ്മൾ സാധാരണ നടന്നു പോയാൽ അതിൻ്റെ ഒരു പേസുണ്ട്. എന്നാൽ ചക്രങ്ങളുണ്ടെങ്കിൽ വളരെ സ്പീഡിൽ നമുക്ക് സഞ്ചരിക്കാൻ കഴിയും. പലരുടെയും സ്പീഡ് കൂടാൻ പോവുക. വാവ്, blessing today മിനിസ്ട്രിയുടെ സ്പീഡ് കൂടുകയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും സ്പീഡ് കൂടുകയാണ്. നമ്മൾ ഒരുമിച്ചാണെന്നേ. ഹലോ പറഞ്ഞേ, നമ്മൾ ഒരുമിച്ചാണെന്ന് പറ. നിങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് ഈ സ്ക്രീനിൽ എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറ, നമ്മൾ ഒരുമിച്ചാണെന്ന് പറ. ഞാൻ നിങ്ങളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയാ, നമ്മൾ ഒരുമിച്ചാണ്. We are together for Jesus. അതൊന്ന് ടൈപ്പ് ചെയ്തിടാമോ? We are together for Jesus. നമ്മൾ ഒരുമിച്ച് യേശുവിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് ടൈപ്പ് ചെയ്തിട്ടേ. We are together for Jesus. Wow, I feel a strange anointing today when I'm speaking these words. I'm so excited also. Yeah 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 yeah. പിന്നെ നഥനയേലിനെ കണ്ടു. നഥനയേലിനോട് കർത്താവ് പറഞ്ഞു, ഇത് ഇത് ഇതിൽ വലിയത് നീ കാണും. പറഞ്ഞു, I am going to see greater things. പറ, ടൈപ്പ് ചെയ്തിട്ട് I am going to see greater things. ഞാൻ ഇതുവരെ കണ്ടതിനേക്കാൾ വലുത് കാണാൻ പോകുന്നു. I am getting ready. Yeah yeah yeah. This is a season of celebration. This is a season of testimonies. This is a season of open heaven. അതേ ഒരു ആഘോഷങ്ങളുടെ സമയമാണ്. ഓർക്കുന്നുണ്ടോ, ചില മാസങ്ങൾക്ക് മുമ്പേ നമ്മുടെ എല്ലാവരുടെയും വാതിലുകളുടെ ഫ്രണ്ട് ഡോറിൻ്റെ ഫ്രണ്ടിൽ തന്നെ ബ്ലൂ ആൻഡ് വൈറ്റ് ബലൂൺസ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത് ഓർക്കുന്നുണ്ടോ? That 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 announced the coming of Season of celebration അല്ലേ, ആൻഡ് ടെസ്റ്റിമണീസ്. എത്രയോ ടെസ്റ്റിമണീസ് ഇപ്പോൾ അതിനുശേഷം വന്നുകൊണ്ടിരിക്കുന്നു. ചിലതൊക്കെ ഞാൻ കേൾപ്പിക്കും, ഇപ്പോഴല്ല, സൺഡേകളിലൊക്കെ ഞാൻ കേൾപ്പിക്കും. യാ അപ്പം നഥനയേൽ പറഞ്ഞത് സ്വർഗം തുറന്ന് ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് കാണും. സ്വർഗം തുറന്നാൽ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഏഞ്ചലിക് മിനിസ്ട്രി വെളിപ്പെടും. നമ്മുടെ ലൈഫിൽ ഏഞ്ചൽസ് കണ്ടാലും കണ്ടില്ലേലും ഏഞ്ചൽസ് വന്ന് പല കാര്യങ്ങളും ചെയ്യും. യാ അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഞാനെല്ലാം ആവർത്തിക്കുന്നില്ല. ഞാൻ ഇന്ന് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ പോവുക. ഈ Revelation chapter four and verse number one ഒന്നുകൂടി വായിക്കാൻ പോവുക. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വായിച്ചു. I'm going to read again Revelation chapter four and verse number one. After these things I looked, and behold, a door standing open in heaven. And the first voice which I heard was like a trumpet speaking with me, saying, Come up here, and I will show you things which must take place after this. അപ്പൊ യോഹന്നാന് വേണ്ടി സ്വർഗം തുറന്നു. ഹല്ലേലൂയ. യോഹന്നാന് വേണ്ടി സ്വർഗം തുറന്നു. ഞാൻ നിങ്ങളുടെ പേര് നോക്കി നിങ്ങളെ നോക്കിയിട്ട് പറയാം, നിങ്ങൾക്ക് വേണ്ടി സ്വർഗം തുറക്കുകയാണ്. ജോസഫിന് വേണ്ടി സ്വർഗം തുറക്കുന്നു, ഗ്രേസിന് വേണ്ടി സ്വർഗം തുറക്കുന്നു, ലതയ്ക്ക് വേണ്ടി സ്വർഗം തുറക്കുന്നു, ക്ലെമൻറ്റിന് വേണ്ടി സ്വർഗം തുറക്കുന്നു, നിവിന് വേണ്ടി സ്വർഗം തുറക്കുന്നു, ജെസ്സിക്ക് വേണ്ടി സ്വർഗം തുറക്കുന്നു, മാത്യുവിന് വേണ്ടി സ്വർഗം തുറക്കുന്നു, രാജീവിന് വേണ്ടി സ്വർഗം തുറക്കുന്നു. അവരവരുടെ പേര് പറഞ്ഞിട്ട് പറ, എനിക്ക് വേണ്ടി സ്വർഗം തുറക്കുന്നു. A door standing open in heaven. ഈ സീസണിൽ നമുക്ക് വേണ്ടി സ്വർഗത്തിലൊരു ഡോർ തുറന്നിരിക്കുകയാണ്. വാവ്. പറ്റുവാണെങ്കിൽ അതൊക്കെ ഒന്ന് പിക്ചറൈസ് ചെയ്യുക, വരക്കാവുന്നവർ വരയ്ക്കുക, അല്ലെങ്കിൽ നെറ്റിൽ പോയി open door in heaven type ചെയ്യുക, ഇമേജസ് ഡൗൺലോഡ് ചെയ്യാം, അത് പോസ്റ്റ് ചെയ്യുക, അതിലേതെങ്കിലും വചനങ്ങളൊക്കെ അടിക്കുക. ഒത്തിരി പേര് ഭയങ്കര വിദഗ്ധരാണ് മൊബൈലിൽ തന്നെ പോസ്റ്റേഴ്സൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ. ക്രിയേറ്റ് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുക. നിങ്ങൾ ഫേസ്ബുക്കിലിടുക, ട്വിറ്ററിലിടുക, പിന്നെ ത്രെഡ്സ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതിനകത്തിടുക, വാട്സപ്പിലിട്, സ്റ്റേറ്റസിലിട്, സ്റ്റോറിയിലിട്, കമ്മ്യൂണിറ്റിയിലിട്, ബ്രോഡ്കാസ്റ്റ് ചെയ്യുക, ഗ്രൂപ്പുകളിലിട്, അത് പ്രിൻ്റ് ഔട്ട് എടുത്ത് ഒട്ടിച്ചു വയ്ക്കുക. കർത്താവ് നമുക്ക് വേണ്ടി ഒരു സ്വർഗം സ്വർഗത്തിലൊരു വാതിൽ തുറക്കുകയാണ്. എന്നിട്ട് come up here, I will show you things which must take place after this. ഇതിന് ശേഷം സംഭവിക്കാനിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ സ്വർഗത്തിൽ വാതിൽ തുറന്നാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും, we can peep into the future, അല്ലേ? ഭാവിയിലേക്ക് നമുക്ക് നോക്കാൻ കഴിയും.
അപ്പം ഞാൻ ഈ സ്വർഗത്തിൻ്റെ പോർട്ടലുകൾ തുറക്കപ്പെട്ട ചിലരെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ പോവുക. കഴിഞ്ഞ ദിവസം ഞാൻ ഇത് പറഞ്ഞതാണ്. മറയ വുഡ്വർത്ത് എറ്റർ എന്നു പേരുള്ളൊരു ലേഡി ഉണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് വരെ ജീവിച്ച ഒരു ഭയങ്കര ഒരു അനോയിൻറ്റഡ് ആയിട്ടുള്ള ഒരു സഹോദരിയായിരുന്നു മറയ വുഡ്വർത്ത് എറ്റർ. വളരെ ചെറുതായിരിക്കുമ്പോൾ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു. പക്ഷേ അവളുടെ ജീവിതത്തിൽ ഒരു ദൈവവിളി ഉണ്ടായിരുന്നു കർത്താവിൻ്റെ വേല ചെയ്യാൻ. പക്ഷേ അവൾ അതിനൊന്നും പോയില്ല. സാധാരണ ഒരു വേൾഡ്ലി ഗേളായിട്ട് അവളങ്ങ് ജീവിച്ചു. കല്യാണം കഴിച്ചു, ആറ് കുഞ്ഞുങ്ങളെ പ്രസവിച്ചു, അഞ്ച് കുഞ്ഞുങ്ങൾ മരിച്ചു. ഓരോന്നോരോന്നായി കുഞ്ഞുങ്ങൾ മരിക്കുകയാണ്. അവസാനം അവൾക്ക് മനസ്സിലായി, ഇനി ഇങ്ങനെ ജീവിക്കുന്നതിൽ എന്തർത്ഥം, ഇനിയുള്ള ജീവിതം യേശുവിന്. അങ്ങനെ അവളുടെ ജീവിതം മുഴുവൻ യേശുവിനായി കൊടുത്ത് അവൾ നിൽക്കുകയാണ്. ആ സമയത്ത് സ്വർഗീയ പോർട്ടലുകൾ തുറന്ന് അവൾക്കൊരു അനുഭവം ഉണ്ടായി. കർത്താവിൽ നിന്നൊരു അനുഭവം ഉണ്ടായത്, ആ വാക്കുകൾ തന്നെ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. The power of the Holy Ghost came down as a cloud. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു മേഘം പോലെ ഇറങ്ങി വന്നു. കഴിഞ്ഞ അനേക ആഴ്ചകളിൽ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് സർവീസിൽ, twelve manifestations of the Holy Spirit ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പന്ത്രണ്ട് വെളിപ്പെടലുകൾ, അതിലൊന്നാണ് ക്ലൗഡ് മാനിഫെസ്റ്റേഷൻ. മേഘം പോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും. It was brighter than the sun. സൂര്യനേക്കാൾ പ്രകാശത്തിലാണ് ഈ മേഘം വന്നത്. I was covered and wrapped up in it. അവളുടെ വാക്കുകളാണ്, മറയ വുഡ്വർത്ത് എറ്ററിൻ്റെ വാക്കുകളാണ്. അവൾ പറയുന്നത്, ഈ മേഘം വന്ന്, ബ്രൈറ്റ്, സൂര്യനേക്കാൾ പ്രകാശമുള്ള മേഘം വന്ന് അവളെ അങ്ങ് പൊതിഞ്ഞു. പേപ്പർ കൊണ്ട് പൊതിയുന്നത് പോലെ, തുണി കൊണ്ട് പൊതിയുന്നത് പോലെ അവളെ പൊതിഞ്ഞു. My body was as light as the air. വായുവിനെ പോലെ വെയ്റ്റ്ലെസ് ആയി അവളുടെ body. It seemed that heaven came down. സ്വർഗം അങ്ങ് ഇറങ്ങി തൻ്റെ മേൽ വന്നതുപോലെയായിരുന്നു. I was baptized with the Holy Ghost and fire and power which have never left me. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞപ്പോൾ വലിയൊരു അഗ്നിയുടെ അനുഭവം, ശക്തിയുടെ അനുഭവം എല്ലാം വന്നു. അതിനുശേഷം ഒരിക്കലും ആ അനുഭവം അവളെ വിട്ടു പോയില്ലെന്ന്. വാ, Oh, praise the Lord. There was liquid fire. അവൾ പറയുന്നത് ഈ ദ്രാവക രൂപത്തിലുള്ള അഗ്നി, അഗ്നിപർവ്വതം പൊട്ടിക്കഴിയുമ്പോൾ മോൾട്ടൺ റോക്ക് ലാവ അഗ്നി നിറത്തിൽ ഇങ്ങനെ ഒഴുകുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ യൂട്യൂബിൽ ചെന്ന് അടിച്ചാൽ മതി. വോൾക്കാനോ ബ്ലാസ്റ്റ് എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫ്ലോയിങ് മോൾട്ടൺ റോക്ക് എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ സാധനം കിട്ടും. ഓ, ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ liquid fire, and the angels were all around, and the fire and the glory. ചുറ്റും ദൈവദൂതന്മാരൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുക. കർത്താവിൻ്റെ അഗ്നിയും മഹത്വം എല്ലാം കൂടി അങ്ങ് ഇറങ്ങി വന്നു. വാ! It is through the Lord Jesus Christ and by his this power that I have stood before hundreds of thousands of men and women proclaiming the unsearchable riches of Christ. അതിനുശേഷം ജനലക്ഷങ്ങളുടെ മുമ്പിൽ കർത്താവ് അവളെ നിർത്തി. ഹ്യൂജ് മീറ്റിങ്ങുകൾ നടത്തി. നൂറുകണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് പേർക്ക് വേണ്ടി അവൾ പ്രാർത്ഥിച്ചു. ഈ ജനസമൂഹങ്ങളുടെ മുമ്പിൽ കർത്താവ് അവളെ നിർത്തിയത് ഈ ശക്തി, ഈ അനുഭവങ്ങളാണെന്നാണ് അവൾ പറയുന്നത്. എത്ര പേർക്ക് കൊതിയുണ്ട് ഇങ്ങനെയൊക്കെ എനിക്കും വേണം കർത്താവ്? പറ, I want this experience Lord. Type ചെയ്യ് കമൻറ്റ് സെക്ഷനിൽ type, I want this experience Lord. I want the experience of cloud, fire, liquid fire, angels dancing around. എനിക്ക് വേണമെന്ന് പറ. ടൈപ്പ് ചെയ്ത് പരസ്യമായിട്ടിട്, കമൻറ്റ് സെക്ഷനിലിട്. അതിനുശേഷം ഇവളുടെ ജീവിതം, ഇതൊക്കെ നിങ്ങൾക്ക് നെറ്റിൽ അല്ലെങ്കിൽ മറിയ വുഡ്വർത്ത് എറ്ററിനെ കുറിച്ചൊക്കെയുള്ള പുസ്തകങ്ങളുണ്ട്, അതിലൊക്കെ വാങ്ങി വായിക്കുക. അതിനുശേഷം സംഭവിച്ചത്, പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഏതെങ്കിലും ചിലപ്പോൾ ഇങ്ങനെ കൈ ഉയർത്തി ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവൾ ഫ്രീസായി പോകും. മണിക്കൂറുകൾ അനങ്ങാതെ സ്റ്റാച്യു നിൽക്കുന്നത് പോലെ, മാനിക്യൂൺ നിൽക്കുന്നത് പോലെ അവളങ്ങ് നിൽക്കും, അനങ്ങില്ല. പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് നോക്കണം, ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. അവൾ ഫ്രീസായിപ്പോയി. സ്പിരിച്വലി ഒരു പ്രത്യേക ട്രാൻസിലേക്ക് അവൾ പോവുകയാണ് നിന്ന നിൽപ്പിൽ. മിക്കപ്പോഴും അവളിങ്ങനെ കൈ ഉയർത്തിയായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ജനങ്ങൾ വന്നിട്ട് അടുത്തേക്ക് വരുമ്പോൾ തന്നെ, ചിലപ്പോൾ അടുത്ത് തൊടാൻ ശ്രമിക്കുമ്പോൾ തന്നെ ഒരു പരിശുദ്ധാത്മാവ് നിറഞ്ഞ അന്യഭാഷകൾ സംസാരിക്കാൻ തുടങ്ങും. ഇല്ലെങ്കിൽ ഇപ്പം കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിരിക്കും, ഇതിനടിയിലൂടെ ജനങ്ങളിങ്ങനെ നടന്നു പോയാൽ they would fall under the power of the Holy Spirit. ആത്മശക്തിയിൽ അവർ തെറിച്ച് താഴെ പോകും. മാത്രമല്ല, ഇവളിങ്ങനെ ട്രാൻസിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ ഓഡിയൻസിനിടയിലും പലരും ട്രാൻസിൽ പോകും.
അവരിങ്ങനെ ആത്മാവിലെടുക്കപ്പെട്ട് അവരും സ്വർഗത്തിൽ പോയി കാഴ്ചകളൊക്കെ കാണുകയാണ്. ഇങ്ങനെ ഒത്തിരി പേർക്ക് രോഗസൗഖ്യങ്ങൾ ലഭിച്ചു, ക്രിയേറ്റീവ് മിറക്കിൾസ് നടന്നു. അന്നത്തെ പത്രങ്ങൾ ഈ മറയ വുഡ്വർത്ത് എറ്ററിനെ വിളിച്ചിരുന്നത് the trans evangelist എന്നാണ്. കാരണം ഇവളുടെ മീറ്റിൽ കാണുന്നൊരു പ്രത്യേക പ്രതിഭാസമാണ് സ്പീക്കർ ഉൾപ്പെടെ ജനങ്ങളിൽ പലരും ട്രാൻസിലേക്ക് പോകുന്നു. അത്രയ്ക്ക് ഡീപ്പ് സ്പിരിച്വൽ എക്സ്പീരിയൻസിലൂടെ ഈ ലേഡി കടന്നുപോയി. അതുകൊണ്ടാണ് അവൾക്ക് അത് ഇമ്പാർട്ട് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നൊക്കെ ആയപ്പോഴേക്കും അന്ന് ഒത്തിരി പേരിങ്ങനെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ വളരെ ശക്തമായൊരു പ്രോഫസി ആ കൂട്ടായ്മയിൽ നിന്നും വന്നു. ഷിക്കാഗോയിൽ ശക്തിയേറിയൊരു പരിശുദ്ധാത്മാവിൻ്റെ വിസിറ്റേഷൻ അന്നുണ്ടായി. ആ ഭാഗത്താണ് എനിക്ക് തോന്നുന്നു ഒരു പ്രത്യേക പ്രോഫസി ഉണ്ടായത്. നൂറ് വർഷങ്ങൾ കഴിയുമ്പോൾ ഇതുപോലെ ഗ്ലോബലി അടുത്ത ഒരു വിസിറ്റേഷൻ ഉണ്ടാവും. അങ്ങനെ ആ കാലഘട്ടങ്ങളിൽ വില്യം ജെ സൈമൂറിൻ്റെ, അതായത് അസൂസ സ്ട്രീറ്റ് റിവൈവലിനകത്ത് ഇതുപോലെ തന്നെ പ്രോഫസിൻ്റെ നൂറ് വർഷങ്ങൾ കഴിയുമ്പോൾ ഭയങ്കരമായ ഒരു റിവൈവൽ ഉണ്ടാകാൻ പോകുന്നു. അങ്ങനെയുള്ള ആ ഭയങ്കരമായ റിവൈവലിൻ്റെ കാലത്താണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. അത് തുടങ്ങിക്കഴിഞ്ഞു. ഒരു എൻ ടൈം വേൾഡ് റിവൈവലിൻ്റെ കാലത്താണ് നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നത്. ഞാൻ പല സ്ഥലങ്ങളിൽ ഇപ്പോൾ യാത്ര ചെയ്യുമ്പോൾ I can see the signs of the revival. കഴിഞ്ഞ ദിവസം സി ബി എന്നിൽ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. യു കെ, അതുപോലെ അതിൻ്റെ പരിസര പ്രദേശങ്ങൾ, യൂറോപ്യൻ പല രാജ്യങ്ങളും റിവൈവൽ സ്റ്റാർട്ട് ചെയ്തു. ഒരിക്കൽ ക്രിസ്തീയ രാജ്യങ്ങളെന്നറിയപ്പെട്ടിരുന്ന രാജ്യങ്ങൾ മുഴുവൻ താഴേക്ക് പോയി, പള്ളികളെല്ലാം വിൽക്കപ്പെട്ടു, ബാറുകളായി മറ്റു മതസ്ഥാപനങ്ങളായി മാറി. ക്രിസ്ത്യാനിറ്റി മുഴുവൻ ഉടഞ്ഞു തകർന്ന രാജ്യങ്ങളിൽ റിവൈവലിൻ്റെ ഭയങ്കരമായ സ്പ്രിംഗ് ഫൗണ്ടൈൻസ്, റിവൈവൽ ഫയേഴ്സ് വീണ്ടും കത്തുകയാണ്. ആ റിവൈവൽ സ്പ്രിങ്സ് വീണ്ടും, ഫൗണ്ടൈൻസ് വീണ്ടും ഓപ്പൺ ആകുകയാണ്. ഇതിപ്പോൾ ഭയങ്കരമായി പല സ്ഥലങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കാത്തറിൻ കുൾമാനെ കുറിച്ച് എപ്പോഴും ഞാൻ പറയാറുണ്ട്, ബെനിഹിൻ്റെ സ്പിരിച്വൽ മാതാവ് എന്നറിയപ്പെടുന്ന കാത്തറിൻ കുൾമാൻ ഒരുപക്ഷെ ഈ ഈ മറയ വുഡ്വർത്ത് എറ്ററിനൊക്കെ ശേഷം ഈ കാത്തറിൻ കുൾമാൻ ശക്തമായ രംഗത്ത് വന്നു. ഒരു ഈ സ്ത്രീ. ഈ കാത്തറിൻ കുൾമാൻ സഞ്ചരിക്കുമ്പോഴും അവൾക്ക് ചുറ്റും ഒരു ഹെവൻലി പോർട്ടൽ സഞ്ചരിക്കുമായിരുന്നു. ഞാനിത് പറഞ്ഞിട്ടുണ്ട് പല പ്രാവശ്യം. ചില ഹോട്ടലുകളിൽ അവൾ താമസിക്കുമ്പോൾ മീറ്റിങ്സിന് വേണ്ടി ക്യാമ്പ് ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, മുകളിലത്തെ നിലയിൽ താമസിക്കുന്നിടത്തുനിന്ന് ലിഫ്റ്റിൽ താൻ ഇറങ്ങി വരുമ്പോൾ താഴെ റിസപ്ഷൻ ലോബിയിൽ ഫോയറിൽ റിസപ്ഷനിലിരിക്കുന്ന റിസപ്ഷനിസ്റ്റ് കരയാൻ തുടങ്ങും. അവളെ കണ്ടിട്ടല്ല, ആൾ വരുന്നേ ഉള്ളൂ. ആ ഗ്ലോറിയുടെ ഒരു വലയം ഇറങ്ങി വരുമ്പോൾ അതിലുള്ളവരെല്ലാം അവർക്ക് കൺവിക്ഷൻ ഉണ്ടായി, പാപബോധമുണ്ടായി അവർ കരയാൻ തുടങ്ങുമായിരുന്നു. ചാൾസ് ഫിന്നിയെക്കുറിച്ച് അനേക പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പോകുന്നിടത്തെല്ലാം ഒരു heaven's atmosphere, Holy Spirit atmosphere സഞ്ചരിക്കുമായിരുന്നു. അദ്ദേഹം ഒരു ഫാക്ടറിയിൽ ചെല്ലുന്നു. അവിടെ ഉണ്ടായിരുന്ന ആ മുമ്പിലുണ്ടായിരുന്നൊരു സ്ത്രീ അദ്ദേഹത്തെ കളിയാക്കി ചിരിക്കുന്നു. അദ്ദേഹം ചുമ്മാ ഒന്ന് നോക്കുന്നു. ആ സ്ത്രീ പെട്ടെന്ന് മുട്ടിൽ വീണ് കരയാൻ തുടങ്ങുന്നു. പാപബോധം ഉണ്ടായിട്ട്. പ്രസംഗിച്ചില്ല, ഒന്നും സംസാരിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ പാപബോധമുണ്ടായി. ഈ കരച്ചിൽ കേട്ട് ഫാക്ടറിയിലെ തൊഴിലാളികൾ, നൂലുൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയാണ്, അതിലെ തൊഴിലാളികൾ ഇത് കാണാൻ വേണ്ടി വരുന്നു. അവരെല്ലാവരും മുട്ടുകുത്തി കര. അങ്ങനെ മിനിറ്റുകൾക്കകം മൂവായിരത്തോളം തൊഴിലാളികൾ വാവിട്ട് പാപബോധം കൊണ്ട് കരയുന്നു. അങ്ങനെ ഒരു റിവൈവൽ കാരിയർ ആയിരുന്നു ചാൾസ് ഫിന്നി. ചാൾസ് ഫിന്നിക്ക് ഇതുപോലെ ഭയങ്കരമായ ലിക്വിഡ് ഫയറിൻ്റെ അനുഭവം ഉണ്ടായി. ഭയങ്കരമായ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം തൻ്റെ മേൽ വന്നു. എന്ന് മാത്രമല്ല, അതിൻ്റെ പിന്നിൽ വേറൊരു സീക്രട്ട് കൂടി ഉണ്ടായിരുന്നു. ഡേവിഡ് നാഷ് എന്ന് പറയുന്നൊരു ദൈവദാസൻ ചാൾസ് ഫിന്നിയോടൊപ്പം മിനിസ്ട്രി ചെയ്തിരുന്നു. അദ്ദേഹം ചാൾസ് ഫിന്നി പോകാനുള്ള പട്ടണത്തിലേക്ക് അദ്ദേഹം ആദ്യം പോകും, നേരത്തെ പോകും, ചിലപ്പോൾ ദിവസങ്ങൾക്ക് മുമ്പ്, ചിലപ്പോൾ ആഴ്ചകൾക്ക് മുമ്പ്. എന്നിട്ട് അദ്ദേഹം ആ പട്ടണത്തിലിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങും. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ അറ്റ്മോസ്ഫിയർ ഓപ്പൺ ആക്കും. അപ്പോഴാണ് ചാൾസ് ഫിന്നിയോട് പറയുന്നത് വരാൻ സമയമായി. ഈ അറിയിപ്പ് കിട്ടുമ്പോഴാണ് അദ്ദേഹം അങ്ങോട്ട് ട്രാവൽ ചെയ്യുന്നത്. വാ, അങ്ങനെ ഉണ്ടായിരുന്നൊരു മനുഷ്യനായിരുന്നു ചാൾസ് ഫിന്നി. Praise God. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായത്തിൽ രണ്ട് മുതൽ നാല് വരെ വായിക്കുമ്പോൾ പൗലോസിന് ഇതുപോലെ തന്നെ തേർഡ് ഹെവൻ എക്സ്പീരിയൻസ് ഉണ്ടായി. I know a man in Christ who fourteen years ago, whether in the body I do not know, or out of the body I do not know, God knows, such a man was caught up to the third heaven. അദ്ദേഹം പറയാം, പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്തുവിലുള്ളൊരു മനുഷ്യനെ എനിക്കറിയാം, അദ്ദേഹം മൂന്നാം സ്വർഗത്തിലേക്ക് ശരീരത്തോടുകൂടിയാണോ ഇല്ലയോ എനിക്കറിഞ്ഞുകൂടാ. And I know such a man, whether in the body or apart from the body I do not know, God knows, was caught up into paradise and heard inexpre- inexpressible words which a man is not permitted to speak. അദ്ദേഹത്തെക്കുറിച്ച് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അവിടെ ചെന്നിട്ട് മനുഷ്യൻ ഉച്ചരിച്ചു കൂടാനാവാത്ത, മറ്റുള്ളവർ പറയുവാൻ അനുവാദമില്ലാത്ത പലതും അവിടെ കേട്ടു, കണ്ടു.
വാ, യോഹന്നാൻ, ഈ ഞാൻ ആദ്യം വായിച്ച വാക്യത്തിൽ നാലാം അധ്യായത്തിൽ യോഹന്നാൻ ഈ അനുഭവമുണ്ടായി. അദ്ദേഹത്തിനും പത്മോസ് ദ്വീപിൽ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ അദ്ദേഹത്തെ നാട് കടത്തിയിരിക്കുക. യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാൾ തൂങ്ങിച്ചത്തു, എല്ലാവർക്കും അറിയാം. മത്തയാസ് എന്നൊരാളെ തിരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങനെ പന്ത്രണ്ടായി. ഈ പന്ത്രണ്ട് പേരിൽ യോഹന്നാൻ ഒഴികെ എല്ലാവരും രക്തസാക്ഷികളായപ്പോൾ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറുകളിലും ജീവിച്ചിരിക്കുക രക്തസാക്ഷിയായില്ല. കാരണം വെളിപ്പാട് പുസ്തകം എഴുതാനുണ്ട്, അതിൻ്റെ ദർശനങ്ങൾ വരികയാണ്. അദ്ദേഹവും ഹെവൻലി പോർട്ടൽസ് തുറക്കപ്പെട്ട് സ്വർഗത്തിലേക്ക് അദ്ദേഹം എടുക്കപ്പെട്ടു. ഇതെല്ലാം ഞാൻ നിങ്ങളോട് പറയുന്നത് കൊതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രാർത്ഥിക്കുക ദിവസങ്ങൾ, കർത്താവെ ഓപ്പൺ ഹെവൻ എനിക്കും വേണം, എനിക്കും തുറന്ന സ്വർഗത്തിലൂടെ അങ്ങോട്ട് കയറണം, സ്വർഗ തുറന്ന സ്വർഗത്തിൽ നിന്ന് ദൂതന്മാർ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണം. I want to hear your voice, I want to see visions. എനിക്കും ദൈവത്തിൻ്റെ ഗ്ലോറി കാരിയർ ആകണം. പറ, കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്യുക. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഈ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. അടുത്ത ദിവസങ്ങളൊക്കെ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാകാൻ. രോഗികൾക്ക് വേണ്ടി ആദ്യം പ്രാർത്ഥിക്കാൻ ശേഷം ഇത് ഈ കാര്യം പ്രാർത്ഥിക്കും. എന്നാൽ അതിനു മുമ്പ് ഞാൻ ചോദിക്കുകയാണ്, ഈ എപ്പിസോഡ് ഇതിൻ്റെ ലിങ്കുകൾ ദയവായി എല്ലാവർക്കും ഒന്ന്, ഞാൻ സാധാരണ പറയാറുണ്ട്, സ്റ്റേറ്റസിലിടുക, ലിങ്കുകൾ അയച്ചു കൊടുക്കുക, എല്ലാ ദിവസവും പറയുന്നു പറയുന്നു, പ്ലീസ് do it. മാത്രമല്ല ഈ വീഡിയോയുടെ താഴെ ഒരു തംസപ്പ്, ഒരു ലൈക്ക് കൊടുക്കണം. എന്തിനാ? പരിശുദ്ധാത്മാവിന്, എനിക്കല്ല. കർത്താവെ, രോഗികൾക്കായി പ്രാർത്ഥിക്കുന്നു. ആസ്മ രോഗമുള്ള ചില വ്യക്തികൾ ഇപ്പോൾ സൗഖ്യമാകുകയാണ്. എനിക്ക് ടു ത്രീ രണ്ടോ മൂന്നോ ആളുകൾ വളരെ സ്പെസിഫിക്കായി എനിക്ക് കാണാം. യേശു കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കുന്നു. ഒരുപക്ഷെ തുടർച്ചയായി ഇൻഹേലർ എടുക്കുകയോ ഒക്കെ ചെയ്യുന്നവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ലങ്സിനെ കർത്താവ് സൗഖ്യമാക്കിയാണ് ഇൻ ജീസസ് നെയിം. ലിവറുകൾ കർത്താവ് സൗഖ്യമാക്കും, ലിവർ. അതുപോലെ ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. വൂമ്പ്, യൂട്രസിനകത്ത് സൗഖ്യങ്ങൾ നടക്കട്ടെ. ഫൈബ്രോയിഡുകൾ മാറിപ്പോട്ടെ ഇൻ ജീസസ് നെയിം. ഈ ഒരു സഹോദരിയെ എനിക്ക് കാണാം, സ്റ്റൊമക്കിന് ഈ ഉദര സംബന്ധമായ പ്രോബ്ലമുണ്ട്, നട്ടെല്ലിനും പ്രശ്നമുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അതേസമയം തന്നെ കൈകൾ നീട്ടിപ്പിടിക്കുമ്പോൾ ഏത് രോഗത്തിലും ഒരു സൗഖ്യം യേശുവിൻ്റെ നാമത്തിൽ ഉണ്ടാകട്ടെ. Thank you Father. Be healed, be delivered. ഏത് വിഷയത്തിലും സംഭവിക്കട്ടെ. അപ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വർഗീയമായ അനുഭവങ്ങൾ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. Thank you Holy Spirit. കർത്താവെ, ആഗ്രഹമുള്ളവർക്കെല്ലാം ഇത് ഓപ്പൺ ആക്കി കൊടുക്കണമേ. ഓപ്പൺ ഹെവൻ്റെ അനുഭവത്തിൽ നടക്കട്ടെ. ദൂതന്മാർ വിസിറ്റ് ചെയ്യട്ടെ. Let angels dance around. Let heavenly ambience come down. Cloud manifestation ഉണ്ട്, ഫയർ മാനിഫെസ്റ്റ് ഉണ്ടാകട്ടെ. വാട്ടർ, റിവർ, റെയിൻ മാനിഫെസ്റ്റേഷൻസ് ഉണ്ടാകട്ടെ. ഡ്യൂ മാനിഫെസ്റ്റേഷൻ ഉണ്ടാകട്ടെ. ഫയർ, ഫയർ, ഫയർ മാനിഫെസ്റ്റേഷൻ ഉണ്ടാകട്ടെ. Thank you Jesus. Oil manifestation ഉണ്ടാകട്ടെ. സീൽ മാനിഫെസ്റ്റേഷൻ ഉണ്ടാകട്ടെ.
Thank you Lord. Wind manifestation ഉണ്ടാകട്ടെ. ഏതെല്ലാം ഉണ്ട് അതെല്ലാം അനുഭവിക്കട്ടെ. അനുഗ്രഹിച്ചതിനായി നന്ദി. In Jesus name, amen. So thank you so much for watching today's episode. നാളത്തേത് മറക്കല്ലേ. See tomorrow. God bless you. Bye.